ലെഫ്റ്റിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർ ശമ്പളത്തിനൊന്നുമല്ല ചെയ്യുന്നത്, അവർ കൺവിക്ഷൻ്റെ ഭാഗമായിട്ട് ചെയ്യണം. പക്ഷെ അവരെല്ലാം സെൽഫ് ഡിക്ലെയർഡ് ലെഫ്റ്റാണ്. അപ്പം അതിൽ വളരെ നിഷ്പക്ഷരായിട്ടുള്ള ആളുകൾ മുതൽ ആക്റ്റീവായിട്ടുള്ള പാർട്ടി പ്രവർത്തകർ വരെയുണ്ട്. ഞങ്ങൾ പറയുന്നൊരു കാര്യം, ഇപ്പം നമ്മൾ വർത്താനം പറയുന്നത്, എനിക്ക് പാർട്ടിക്കുള്ളിൽ പറയേണ്ട ചില കാര്യമുണ്ട്, ഞാൻ പറയാൻ പോകുന്നില്ല ഇവിടെ പരസ്യമായിട്ട്. പക്ഷേ ഈ സോഷ്യൽ മീഡിയ വന്നാൽ എന്തും പറയാം എന്നുള്ളൊരു ശീലമായിട്ടുണ്ട്, അതിനുള്ള ഫ്രീഡം ഉണ്ടെന്നുള്ളത്. പൗരനെന്നുള്ളതൊക്കെ ഉണ്ട്, പക്ഷേ സി പി എം മെമ്പർ എന്നുള്ളത് കഴിയില്ല. അപ്പോൾ ഞങ്ങളത് തിരുത്തുന്നതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പാർട്ടിക്കുള്ളിൽ പറയേണ്ട കാര്യങ്ങൾ പാർട്ടി പറയാം, അവരിൽ നിന്നുള്ള അറ്റാക്കിനെയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ഔദ്യോഗിക വിങ് മാത്രം പോരാ, ഇന്നത്തെ പോലെ തന്നെ ഇടതുപക്ഷ ഹാൻഡിലുകൾ ഒത്തിരി വേണം, ഒത്തിരി പേര് പോരാളികളായിട്ട് സ്വയം ഇറങ്ങണം. പക്ഷെ ചില അനഭിലഷണീയ പ്രവണതകളുണ്ട്. അതിവിടെ മാത്രമല്ല അപ്പുറത്തുമൊക്കെ ഉള്ളത് തന്നെയാണ്. ഒരു നമ്മൾ ആരെ അഡ്രസ്സ് ചെയ്യണേ, ഈ പ്രത്യേകിച്ച് അപ്പുറത്ത് നിൽക്കുന്ന കോൺഗ്രസ്സുകാരനെ അഡ്രസ്സ് ചെയ്തിട്ട് പ്രത്യേകിച്ച് നേടാനില്ല. നമ്മൾ വിശ്വാസികളായിട്ടുള്ള ആളുകളെ വേണമെങ്കിൽ ആവേശം കൊള്ളിക്കാൻ വേണ്ടി പറയാം. നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ അഡ്രസ്സ് ചെയ്യാൻ ശ്രമിക്കുന്നത് ഒരു പക്ഷമില്ലാത്ത ഒരുപാട് പേരുണ്ട്, പ്രത്യേകിച്ച് യുവജനങ്ങൾ തുടങ്ങിയവരൊക്കെ. അതാണ് ടാർഗറ്റ് ഗ്രൂപ്പ് വരുന്നത്. അവരെയൊക്കെ അകറ്റുന്ന രീതിയിലുള്ള പദപ്രയോഗങ്ങളും ശൈലികളും വെല്ലുവിളികളും ഇതെല്ലാം അത് നമ്മൾ എന്തിനാണോ സോഷ്യൽ മീഡിയ ഇടപെടുന്ന ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്നില്ല. വിപരീത ഫലങ്ങൾ ചിലപ്പോൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. വെച്ചാൽ സ്വയം സൈബർ പോരാളികളായിട്ട് പ്രഖ്യാപിച്ച് മാന്യതയുടെയൊക്കെ സീമ വിട്ട് കിടന്നൊക്കെ അപ്പുറത്ത് ചെയ്യുന്നുണ്ടെന്നുള്ള ന്യായം പറയണ്ട, നമ്മൾ വളരെ കൃത്യമായിട്ടുള്ള ഉദ്ദേശത്തോടെ ചെയ്യുന്നത്. ഞാനപ്പോൾ ഇൻഡിവിജ്വലായിട്ട് ഏതെങ്കിലും ഹാൻഡിലിനെ പറയുന്നില്ല. ഇങ്ങനെ ഒരു പ്രവണതയുണ്ട്, അത് തിരുത്തപ്പെടേണ്ടതാണ്. ഞാൻ പറയുന്നത് തിരുത്തപ്പെടുക എന്നുള്ളതാണ്. നേരത്തെയും ഇത് സംബന്ധിച്ചുള്ള പ്രസ്താവന ഒരു എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു നാലോ അഞ്ചോ വർഷം മുമ്പ് പരസ്യമായിട്ട് നടത്തിയിട്ടുണ്ട് ഈ സോഷ്യൽ മീഡിയ പ്രവർത്തനത്തെക്കുറിച്ച്. അപ്പോൾ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ഒരു പരസ്പര ബഹുമാനമില്ലാത്ത രീതിയിലുള്ള ഒരുപാട് വർത്തമാനങ്ങൾ, അത് വിപരീത ഫലം ഉണ്ടാക്കുക. വീടും അങ്ങനെയല്ല ശൈലി വേണ്ടതെന്നുള്ളതാണ്. പക്ഷേ നിങ്ങൾ പറഞ്ഞ ഒരു കാര്യം വളരെ കൃത്യമാണ്. ഓരോ ഇടതുപക്ഷക്കാരനും സ്വയം ഒരു പോരാളിയായിട്ട് പ്രവർത്തകനായിട്ട് സോഷ്യൽ മീഡിയ പ്രവർത്തിക്കണം. മറ്റുള്ളവരെ പോലെ നൂറുകണക്കിന് ആളുകളെ ശമ്പളത്തിന് ചെയ്യാൻ പറ്റുന്ന ഒരു പാങ്ങല്ല. അതുകൊണ്ട് ആ രീതിയിൽ ഇടപെടുന്നവരെല്ലാവരും പോസിറ്റീവായിട്ടുള്ള കൺട്രിബ്യൂഷൻ നടത്തിയിട്ടുണ്ട്. എന്നാൽ ചില ഹാൻഡിലുകൾ ഈ രീതിയിൽ അപജയങ്ങൾ ഉണ്ടാവണമെന്നാണ് വെപ്പ്. അത് തിരുത്തപ്പെട്ടു പോകണം, അത് തിരുത്താൻ പോകാൻ പറ്റത്തില്ല. പക്ഷെ നമുക്ക് അച്ചടക്കത്തിൻ്റെ നില നിലപാട് എടുക്കണമെന്നില്ല, പാർട്ടി മെമ്പർമാർ പോലും ആവണമെന്നില്ല, അനുഭാവികളാണ്. അപ്പോൾ ചിലപ്പോൾ പറഞ്ഞത് സ്വല്പം രൂക്ഷമായിട്ടുള്ള ഭാഷയിൽ ആരെങ്കിലും പറഞ്ഞു കാണും. പക്ഷെ തിരുത്തുക എന്നുള്ളതാണ് ലക്ഷ്യം, അല്ലാതെ നിരുത്സാഹപ്പെടുത്തുക ഇങ്ങനെയുള്ളതും വേണ്ട എന്നുള്ളതല്ല.